ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതംപൊടി വെച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഇതിന് പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എന്തായാലും നമുക്ക് ചായയോടൊപ്പം കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു റോബസ്റ്റ് പഴം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവറിനും മയത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പഴം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴമോ ചെറുപഴമോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു നാലഞ്ച് കഷ്ണാക്കിയിട്ടതിന് ശേഷം കൈക്കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഈ ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഈ കാണുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനും കൂടെ വെക്കണം. ഇനി നമുക്ക് തീ കത്തിക്കുക, ചട്ടി വെക്കുക, എണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടൊന്ന് പൊരിച്ചെടുക്കണം. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈവനിങ് സ്നാക്സ്, അതായത് അമൃതം പൊടി വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അംഗനവാടിയിൽ നിന്ന് ഈ ഒരു പൊടി കിട്ടുമ്പോൾ അത് കുട്ടികളെ എങ്ങനെ കഴിപ്പിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും കൂടെ നമ്മുടെ മനസ്സിലുണ്ടാകും എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കി കൊടുത്താലാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയിലൂടെ കാര്യം പെട്ടെന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അത്രയും ടേസ്റ്റിയും അതുപോലെ തന്നെ അവർക്ക് കഴിക്കാൻ പാകത്ത രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായതുകൊണ്ട് അവരത് കഴിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.